മെഡിക്കൽ അനുബന്ധ ബിരുദ കോഴ്സ് പ്രവേശനത്തിനുള്ള ദേശീയ പ്രവേശന പരീക്ഷയായ നാഷണൽ എലിജിബിലിറ്റി കം എൻട്രൻസ് ടെസ്റ്റ് എന്ന നീറ്റ് പരീക്ഷ ജില്ലയിലും നടന്നു. ജില്ലയിലെ പത്തൊമ്പത് പരീക്ഷാ കേന്ദ്രങ്ങളിലായി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. കായംകുളത്ത് വിവിധ സ്കൂളുകളിൽ പരീക്ഷാ കേന്ദ്രം ഉണ്ടായിരുന്നു. ചില കേന്ദ്രങ്ങളിലെ പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പെട്ട പരാതികൾ ഒഴിച്ചു നിർത്തിയാൽ പൊതുവിൽ പ്രതിഷേധങ്ങൾക്കിടയില്ലാത്ത വിധമാണ് പരീക്ഷ നടന്നത്. കായംകുളത്ത് പരീക്ഷയ്ക്കിടയിൽ വിദ്യാർത്ഥി കുഴഞ്ഞു വീണ സംഭവമുണ്ടായി. കായംകുളം താലൂക്ക് ആശുപത്രിയിൽ കുട്ടി ചികിത്സ തേടി.
മെഡിക്കൽ, മറ്റ് അനുബന്ധ ബിരുദ കോഴ്സുകൾ എന്നിവയുടെ പ്രവേശനത്തിനായുള്ള ദേശീയ പ്രവേശന പരീക്ഷയായ നാഷണൽ എലിജിബിലിറ്റി കം എൻട്രൻസ് ടെസ്റ്റ് എന്ന നീറ്റ് പരീക്ഷ ജില്ലയിലും നടന്നു. ജില്ലയിലെ പത്തൊൻപത് പരീക്ഷാ കേന്ദ്രങ്ങളിലായി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. കായംകുളത്ത് S N central school, holy Trinity school, Gayathri school എന്നിവിടങ്ങൾ പരീക്ഷാ കേന്ദ്രങ്ങളായിരുന്നു. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് അഞ്ചിരുപത് വരെയായിരുന്നു പരീക്ഷ. ചില കേന്ദ്രങ്ങളിലെ പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒറ്റപ്പെട്ട പരാതികൾ ഒഴിച്ചു നിർത്തിയാൽ പൊതുവിൽ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കാത്ത വിധമാണ് പരീക്ഷ നടന്നത്. അതേസമയം കായംകുളത്ത് പരീക്ഷയ്ക്കിടയിൽ വിദ്യാർത്ഥിനി കുഴഞ്ഞു വീണ സംഭവമുണ്ടായി. കായംകുളം താലൂക്ക് ആശുപത്രിയിൽ കുട്ടി ചികിത്സ തേടി. വി- പരീക്ഷാർത്ഥികൾ അഡ്മിറ്റ് കാർഡിൽ പറഞ്ഞ സമയത്ത് തന്നെ എത്തണം എന്ന് നിർദ്ദേശമുണ്ടായിരുന്നതിനാൽ പരീക്ഷാർത്ഥികൾ കൃത്യസമയത്ത് തന്നെ പരീക്ഷാ കേന്ദ്രങ്ങളിലെത്തി. ഒന്നര മണിയോടെ പരീക്ഷാ കേന്ദ്രങ്ങളുടെ ഗേറ്റ് അടച്ചു. പിന്നീട് വന്നവർക്ക് പ്രവേശനം അനുവദിച്ചില്ല. കർശന പരിശോധനയോടെയാണ് പരീക്ഷാ കേന്ദ്രത്തിലേക്ക് പരീക്ഷാർത്ഥികളെ പ്രവേശിപ്പിച്ചത്. ആഭരണങ്ങൾ, ഷൂസ്, ഉയരമുള്ള ചെരുപ്പ് തുടങ്ങിയവ ധരിക്കാൻ അനുവദിച്ചില്ല. മതപരമായതും ആചാരപരമായതുമായ വസ്ത്രം ധരിക്കുന്നവരും പരിശോധനകൾക്കായി നേരത്തെ എത്താൻ നിർദ്ദേശമുണ്ടായിരുന്നു. സുതാര്യമായ വെള്ളക്കുപ്പി മാത്രമേ പരീക്ഷാ ഹാളിൽ അനുവദിച്ചുള്ളൂ. എഴുതാനുള്ള പേന പരീക്ഷാ കേന്ദ്രത്തിൽ നിന്നും നൽകി. എ ഐ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെയുള്ള സി സി ടി വി നിരീക്ഷണവും പരീക്ഷയ്ക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നീറ്റ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി K S R T C ജില്ലയിൽ പ്രത്യേക യാത്രാ സൗകര്യം ഒരുക്കിയിരുന്നു. C D net news, Kayamkulam.